തീരദേശ നിയന്ത്രണ മേഖലകളിലെ കോസ്റ്റൽ റെഗുലേഷൻ സോൺ നിർമ്മാണം. ഭാരത സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ പരിസര സംരക്ഷണ നിയമമനുസരിച്ച് തീരപ്രദേശങ്ങളെ തീരദേശ നിയന്ത്രണ മേഖലകളായി സി ആർ സെഡ് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. ഈ മേഖലകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭൂവികസനം, പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം അല്ലെങ്കിൽ നിലവിലുള്ള കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണം എന്നിവ നടത്തണമെങ്കിൽ ഈ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക് നിർബന്ധമായും വിധേയമായിരിക്കണം. ഈ നിയന്ത്രണങ്ങളിൽ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളും ബാധകമായിരിക്കും. പ്രധാനമായി ഇത്തരം മേഖലകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് മുൻകൂർ പാരിസ്ഥിതിക അനുമതി, എൻവയറമെന്റൽ ക്ലിയറൻസ് നേടേണ്ടത് നിർബന്ധമാണ്. ഈ അനുമതി ലഭിക്കാതെ കെട്ടിട നിർമ്മാണത്തിനുള്ള പെർമിറ്റ് നൽകാൻ പാടില്ല. തീരദേശ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും നാശനഷ്ടം ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് ഈ വ്യവസ്ഥ. രണ്ട്, സംസ്ഥാനതല പാരിസ്ഥിതിക ആഘാത വിലയിരുത്തൽ അതോറിറ്റിയുടെ S E I A A അനുമതി. ഇന്ത്യ ഗവൺമെന്റിന്റെ പരിസ്ഥിതി വനം മന്ത്രാലയം രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ പതിനാലിന് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ ചില പ്രത്യേകതരം പ്രോജക്റ്റുകൾക്ക് പാരിസ്ഥിതിക അനുമതി നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതിൽ സംസ്ഥാനതല പാരിസ്ഥിതിക ആഘാത വിലയിരുത്തൽ authority S E I A A പോലുള്ള അംഗീകൃത ഏജൻസികളിൽ നിന്നുള്ള മുൻകൂർ അനുമതി ആവശ്യമായ ചില നിർമ്മാണങ്ങളും ഉൾപ്പെടുന്നു. പ്രത്യേകിച്ചും ഇരുപതിനായിരം ചതുരശ്ര മീറ്ററോ അതിൽ കൂടുതലോ നിർമ്മാണ വിസ്തീർണമുള്ള കെട്ടിടങ്ങളുടെയും മറ്റ് ചില പ്രത്യേകതരം പദ്ധതികളുടെയും കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് നൽകുന്നതിനു മുൻപ് സാധുതയുള്ള ഒരു മുൻകൂർ പാരിസ്ഥിതിക അനുമതി, എൻവയറമെന്റൽ ക്ലിയറൻസ് ഹാജരാക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. വലിയ കെട്ടിട നിർമ്മാണങ്ങൾ പരിസ്ഥിതിയിലുണ്ടാക്കുന്ന ആഘാതം വിലയിരുത്തുന്നതിനും അത് ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയാണിത്. മൂന്ന്, കെട്ടിടവും വൈദ്യുത ലൈനുകളും തമ്മിലുള്ള അകലം. നിലവിലുള്ള ഏതൊരു കെട്ടിടത്തിനും അതിനു മുകളിലൂടെ കടന്നുപോകുന്ന ഏതെങ്കിലും വൈദ്യുത പ്രസരണ ലൈനിനും ഇലക്ട്രിക് ട്രാൻസ്മിഷൻ ലൈൻ ഇടയിൽ ഒരു നിശ്ചിത സുരക്ഷിത അകലം പാലിക്കേണ്ടത് നിർബന്ധമാണ്. ഈ അകലം ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ചട്ടങ്ങളിൽ, ഇന്ത്യൻ ഇലക്ട്രിസിറ്റി റൂൾസ്, വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ ഈ ചട്ടങ്ങളിൽ വരുന്ന ഭേദഗതികളും പാലിക്കണം. ഈ നിശ്ചിത അകലം പാലിക്കാതെ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാനോ നിലവിലുള്ള കെട്ടിടത്തിന്റെ ഏതെങ്കിലും ഭാഗം പുനർനിർമ്മിക്കാനോ കൂട്ടിച്ചേർക്കലുകൾ നടത്താനോ അല്ലെങ്കിൽ കെട്ടിടത്തിൽ മറ്റു മാറ്റങ്ങൾ വരുത്താനോ പാടില്ല. ഇത് കെട്ടിടത്തിൽ താമസിക്കുന്നവരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ്. എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആവശ്യമായ സുരക്ഷിത അകലം ലഭ്യമല്ലെങ്കിൽ പോലും കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകാൻ സാധ്യതയുണ്ട്. അതിനായി അപേക്ഷകൻ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്നോ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനിൽ നിന്നോ ഒരു നിരാക്ഷേപ പത്രം, no objection certificate N O C ഹാജരാക്കണം. ഈ ഇളവ് സാധാരണയായി ഒറ്റനില കെട്ടിടങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. നാല്, മറ്റ് സർക്കാർ വകുപ്പുകളുടെ അനുമതികളും നിരാക്ഷേപ പത്രങ്ങളും. ഒരു ഭൂമിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസനം നടത്തുന്നതിനോ അല്ലെങ്കിൽ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പഞ്ചായത്ത് അനുമതി കൂടാതെ മറ്റ് പല സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും അനുമതികളും നിരാക്ഷേപ പത്രങ്ങളും, no objection certificates N O C S ആവശ്യമായി വന്നേക്കാം. നിയമത്തിൽ നിർബന്ധമാക്കിയിട്ടുള്ള ഇത്തരം അനുമതികളും എൻ ഒ കളും ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് നേടിയതിനു ശേഷം മാത്രമേ കെട്ടിട നിർമ്മാണത്തിനുള്ള അന്തിമ അനുമതി ലഭിക്കുകയുള്ളൂ. ഉദാഹരണത്തിന്, ജല അതോറിറ്റി, അഗ്നിശമന സേന, ടൗൺ പ്ലാനിംഗ് വിഭാഗം തുടങ്ങിയ വിവിധ ഏജൻസികളുടെ അനുമതികൾ ആവശ്യമായി വരാം. ഇത് എല്ലാ നിർമ്മാണങ്ങളും നിയമപരവും സുരക്ഷിതവും എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ്. ഈ വിശദീകരണത്തിൽ നിന്ന് കേരള പഞ്ചായത്ത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിസ്ഥിതി സംരക്ഷണം, സുരക്ഷ, നിയമപരമായ ആവശ്യകതകൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നുവെന്ന് മനസ്സിലാക്കാം. ഓരോ നിർമ്മാണ പ്രവർത്തനവും ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചായിരിക്കണം എന്നും ഇത് ഉറപ്പാക്കുന്നു.